ലോക്സഭയിലേക്ക് പോവുകയാണ്.
സർക്കാരാണെന്ന് ഈ ഭാരതത്തിലുള്ള ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
നോബിൾ മാരിക്കാരനുണ്ട് വിശദാംശങ്ങളുമായി. നോബിൾ, ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭേദഗതികളെല്ലാം തള്ളുകയായിരുന്നു.
വരുന്ന തിങ്കളാഴ്ച ഞങ്ങളുടെ പിള്ളേർ നയിക്കുന്ന ഒരു വഖഫ് ക്ലാസ് ഉണ്ട്.
ഇപ്പോൾ എന്താണ് സഭയിൽ സംഭവിക്കുന്നത്?
അദ്ദേഹത്തിന് ഞങ്ങൾ ക്ഷണക്കത്ത് കൊടുക്കുന്നുണ്ട്. കാരണം അതിൽ വന്ന് പങ്കെടുക്കണം. അത് മാത്രം മറ്റേ 14 പേരോട്.
ആര്യ, ലോക്സഭയിൽ ഇപ്പോഴും പ്രതിപക്ഷത്തിന്റെ ഭേദഗതിമേൽ തള്ളിയുള്ള വോട്ടെടുപ്പാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മാത്രമാണ് ബില്ല് പാസ്സാക്കുന്നതുമായി ബന്ധപ്പെട്ട വോട്ടെടുപ്പിലേക്ക് എന്താണെങ്കിലും സഭ കടക്കുകയുള്ളൂ. ഇപ്പോൾ വോട്ടെടുപ്പ് നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം എംപിമാർ വോട്ട് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ഒരു കൗണ്ടിംഗ് ആണ് ഇനിയിപ്പോൾ നടക്കാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട റിസൾട്ട്, വോട്ടുകളുടെ എണ്ണമടക്കം സ്പീക്കർ അല്പസമയത്തിനകം തന്നെ പറയും. പിന്നീട് ഇതുപോലെ തന്നെ ഭേദഗതികളടക്കം ചോദിച്ച് ഭേദഗതികൾ മൂവ് ചെയ്യുകയാണെങ്കിൽ അത് ശബ്ദ വോട്ടോടെ പാസ്സാവുകയോ അല്ലെങ്കിൽ പാസ്സാകാതിരിക്കുകയോ ചെയ്യും. എന്താണെങ്കിലും നടപടിക്രമങ്ങൾ അല്പം കൂടി ബാക്കിയുണ്ട്. അതിനുശേഷം മാത്രമാണ് ബില്ല് എന്താണെങ്കിലും പാസ്സാക്കുന്ന നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുകയുള്ളൂ, അത്തരത്തിൽ സ്പീക്കർ കടക്കുകയുള്ളൂ. നിലവിൽ എംപിമാർ അവരുടെ വോട്ടുകൾ രേഖപ്പെടുത്തിയ ശേഷം അവരുടെ ഇരിപ്പിടങ്ങളിലും മറ്റുമൊക്കെയായി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ ലോക്സഭയിൽ നിന്ന് കാണാൻ കഴിയുന്നത്. 12 മണിക്കൂർ ചർച്ച പൂർത്തിയാക്കിയ ശേഷം ബില്ല് വോട്ടിടാൻ പോകുന്നു. ബില്ലുമായി ബന്ധപ്പെട്ട ഭേദഗതികളിന്മേലുള്ള വോട്ടെടുപ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണെങ്കിലും ആ നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബാക്കി വോട്ടെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് സ്പീക്കർ കാര്യങ്ങൾ എത്തിക്കും. എന്താണെങ്കിലും വിശാലമായ ചർച്ചയാണ് വഖഫ് ഭേദഗതി ബില്ലിൽ ഇന്നിപ്പോൾ ലോക്സഭയിൽ ഉണ്ടായത്. 12 മണിക്കൂറും ഭരണപ്രതിപക്ഷ അംഗങ്ങൾ കൃത്യമായ അവരുടെ ഇടവേളകളിൽ അവരുടെ അവസരങ്ങളിൽ ശക്തമായ പ്രതിഷേധവും അവരുടെ വിയോജിപ്പുകളും യോജിപ്പുകളും ഒക്കെ പങ്കുവച്ചുകൊണ്ടാണ് ഈ ചർച്ച എന്താണെങ്കിലും പൂർത്തിയാക്കിയിരിക്കുന്നത്. ഭരണപക്ഷ ബെഞ്ചിൽ നിന്ന് ഈ ബില്ല് ഭരണഘടനാ വിരുദ്ധമല്ലെന്നും ബില്ല് മുസ്ലിങ്ങൾക്കെതിരല്ല എന്നും അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു എംപിമാരും മന്ത്രിമാരും ഒക്കെ സംസാരിച്ചത്. പ്രതിപക്ഷമാകട്ടെ ബില്ലിനെ നഖശികാന്തം എതിർക്കുകയാണ് ഇന്നത്തെ ചർച്ചകളിൽ ഉണ്ടായത്. ബില്ല് ഭരണഘടനാ വിരുദ്ധമാണെന്നും മുസ്ലിങ്ങളുടെ സ്വത്തിൽ കേന്ദ്ര സർക്കാരിന് കണ്ണുണ്ടെന്നും ഇത്തവണ ഈ മുസ്ലിങ്ങളാണെങ്കിൽ അടുത്തവണ അത് ക്രൈസ്തവരിലേക്ക് പോലും പുതിയ നിയമങ്ങൾ കൊണ്ടുവരാൻ സർക്കാർ സന്നദ്ധരാകുമെന്നും അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം എന്താണെങ്കിലും ബില്ലിനെ എതിർത്തത്. മുനമ്പം അടക്കമുള്ള വിഷയം സജീവമായി തന്നെ ഈ ബില്ലിന്റെ ചർച്ചാവേളയിൽ ഉയർന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ ആ വിഷയത്തിൽ നിലപാടുകൾ പറയുകയും ചെയ്തു. എന്താണെങ്കിലും ഇന്നത്തെ ചർച്ചയിൽ നിലവിൽ ചർച്ചകൾ പൂർത്തിയാക്കി ബില്ലിന്റെ വോട്ടെടുപ്പിലേക്ക് കടക്കുന്നു. പക്ഷേ ഇപ്പോൾ ബില്ലിൽ പ്രതിപക്ഷം മുന്നോട്ട് വെച്ച ഭേദഗതികളിന്മേലാണ് വോട്ടെടുപ്പ്. അല്പം മുമ്പ് മറ്റു ഭേദഗതികൾ ഉണ്ടായിരുന്നു. അതെല്ലാം ശബ്ദ വോട്ടോടെ തള്ളുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. NK പ്രേമചന്ദ്രനും ഒപ്പം KC വേണുഗോപാലും K സുധാകരനും K രാധാകൃഷ്ണനും അടക്കമുള്ള ആളുകൾ ഒക്കെ നിരവധി ഭേദഗതികൾ മുന്നോട്ട് വെച്ചിരുന്നു. അതൊക്കെ വോട്ടിനിട്ട് ശബ്ദ വോട്ടോട് തള്ളുന്ന കാഴ്ചയാണ് എന്താണെങ്കിലും ലോക്സഭയിൽ നിന്ന് കാണാൻ കഴിയുന്നത്. നടപടിക്രമങ്ങൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. എംപിമാർ വോട്ടെടുപ്പിന് ശേഷം ആ വോട്ടെടുപ്പിന്റെ കൗണ്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ റിസൾട്ടിന് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അതിനുശേഷം ബാക്കി ഭേദഗതികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്പീക്കർ പറയും. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് സഭ കടക്കുകയും ചെയ്യും.
നോബിൾ, മറ്റൊരു കാര്യം, നേരത്തെ ബില്ല് JPSിലൂടെ കടന്നു പോയപ്പോഴും വഖഫിനെ കുറിച്ച് യാതൊരു ധാരണയില്ലാത്തവരെ പോലും JPSിലേക്ക് വിളിച്ചു എന്ന പ്രതിപക്ഷം നേരത്തെ തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നതാണ്. വളരെയധികം വിമർശനങ്ങളും ഉയർന്നിരുന്നു. പ്രതിപക്ഷം മുന്നോട്ട് വെച്ച ഒരു ഭേദഗതി പോലും അംഗീകരിക്കാതെ ഇപ്പോൾ ബില്ല് അവതരിപ്പിക്കുന്നു എന്നുള്ള രൂക്ഷമായ വിമർശനവും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഇപ്പോൾ വോട്ടിങ്ങിനിടുമ്പോഴും അത് തന്നെയാണ് സംഭവിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ ഭേദഗതികളെല്ലാം തള്ളുകയാണ് ഇപ്പോൾ ഭരണപക്ഷം. എന്തായാലും ഇനിയും ഒരു പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
ആര്യ, ഇനിയിപ്പോൾ പ്രതിഷേധങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത എന്താണെങ്കിലും ഇല്ല. കാരണം ഈ ബില്ല് വോട്ടിനിട്ട് കഴിഞ്ഞാൽ പിന്നീട് അത് പാസ്സാവുകയോ പാസ്സാവാതിരിക്കുകയോ എന്നത് മാത്രമാണ് ഇതിൻ്റെ നടപടിക്രമമുള്ളത്. പ്രതിപക്ഷം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, സഭ ബഹിഷ്കരിച്ചുള്ള ഒരു പ്രതിഷേധത്തിലേക്കും പോകില്ല എന്നുള്ള. ഇനിയിപ്പോൾ ഈ ഭേദഗതികളുടെ നടപടിക്രമങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ ബില്ല് വോട്ടിനിടുക മാത്രമാണ് അവശേഷിക്കുന്ന ഒരു നടപടിക്രമം എന്ന് പറയുന്നത്. ലോക്സഭയിൽ വോട്ടിനിട്ട് കഴിഞ്ഞാൽ നിലവിലത്തെ സാഹചര്യത്തിൽ സഭയിൽ ബില്ല് കൃത്യമായി തന്നെ കടക്കാൻ, കൃത്യമായി തന്നെ ബില്ല് വിജയകരമായി പൂർത്തിയാക്കാൻ ഭരണപക്ഷത്തിന് NDAക്ക് കഴിയും. കൃത്യമായ ഭൂരിപക്ഷം അവർക്ക് എന്താണെങ്കിലും ഇതിൽ ഉണ്ട്. അത് അല്പം മുമ്പ് നടന്ന ഭേദഗതികളുമായ വോട്ടിങ്ങിൽ തന്നെ നമുക്ക് മനസ്സിലായതാണ്. കാരണം ഭേദഗതികളുമായി ബന്ധപ്പെട്ട വോട്ടിങ്ങിൽ തന്നെ പ്രതിപക്ഷത്തേക്കാൾ വോട്ട് എണ്ണം ഭരണപക്ഷത്തിന് കൂടുതൽ കിട്ടുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞത്. കാരണം ആ കണക്കുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ NDAക്ക് 288ഉം അതോടൊപ്പം ഇന്ത്യക്ക് 232ഉം, ഇന്ത്യ സഖ്യത്തിന് 232 മാത്രമാണ് വോട്ട് നേടാൻ കഴിഞ്ഞത്. സ്വാഭാവികമായും ഇനിയിപ്പോൾ ഈ വഖഫ് ഭേദഗതി ബിൽ വോട്ടെടുപ്പിലേക്ക് പോയാലും ബില്ല് ലോക്സഭ കടക്കും. മറ്റ് പ്രതിസന്ധികളൊന്നും സർക്കാരിന് മുന്നിൽ ഇല്ല. നേരത്തെ തന്നെ TDP അതോടൊപ്പം JDU, LJP അടക്കമുള്ള പാർട്ടികൾ ഇതിന് ഈ വഖഫ് ഭേദഗതി ബില്ലിന് പിന്തുണ നൽകിയപ്പോൾ തന്നെ ബില്ല് ലോക്സഭയിൽ പാസ്സാകും എന്ന് നമ്മൾ ഉറപ്പിച്ചതാണ്. എന്താണെങ്കിലും വോട്ടെടുപ്പും അതോടൊപ്പം തന്നെ ഈ പ്രതിപക്ഷം കൊണ്ടുവന്ന ഭേദഗതികളുമൊക്കെ ആ ഭൂരിപക്ഷം കൃത്യമായി തന്നെ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആ ഭൂരിപക്ഷം കൃത്യമായി തന്നെ സർക്കാർ തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അത് ബില്ല് പാസ്സാക്കുന്നതിലും എന്താണെങ്കിലും അത് സർക്കാർ തുണയ്ക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഭരണ പ്രതിപക്ഷ അംഗങ്ങളൊക്കെ വോട്ടെടുപ്പിന് ശേഷം അവർ സംസാരിക്കുന്ന ദൃശ്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലരും അവരുടെ ചെയറുകളിൽ ഇരിക്കുന്നുണ്ട്. മറ്റു ചിലർ മറ്റ് ഇടങ്ങളിൽ പോയി എംപിമാരുമായി ആശയവിനിമയങ്ങൾ നടത്തുന്നുണ്ട്. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഒപ്പം തൃണമൂൽ കോൺഗ്രസും ഒപ്പം പ്രതിപക്ഷത്തെ എംപിമാരൊക്കെ ഒരു സൈഡിൽ നമുക്ക് കാണാൻ കഴിയും. ഭരണപക്ഷത്താണെങ്കിൽ BJPയുടെയും അതോടൊപ്പം JDUവിന്റെയും TDPയുടെയും ഒക്കെ എംപിമാരെയും മന്ത്രിമാരെയും ഒക്കെ നമുക്ക് അവിടെ കാണാൻ കഴിയും. രാഹുൽ ഗാന്ധിയും എന്താണെങ്കിലും ഇപ്പോൾ സഭയിൽ ഉണ്ട്. നിലവിൽ നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.